ഇതെന്താ പറ്റിയത്?
ഗ്യാസ് ഉരുണ്ട് കയറിയതാ.
അതിന് ഉഴിച്ചിലും പിഴിച്ചിലും ഒന്നും അല്ല വേണ്ടത്.
പിന്നെ?
ഗ്യാസ് കയറിയതിന് ഒരല്ലി വെളുത്തുള്ളി കൊടുക്കുക. ആ ഗ്യാസ് വന്ന പാടി അങ്ങോട്ട് പൊക്കോളും.
ആ ഉരുണ്ടി കേട്ട ഗ്യാസ് അല്ല.
പിന്നെ?
ഇത് ഗ്യാസ് സിലിണ്ടർ ഇല്ലേ, വണ്ടിക്കകത്ത് നിന്ന് ഇറക്കിയതാ. അത് ഉരുണ്ട് നെഞ്ചു വഴി അങ്ങ് ഇറങ്ങിപ്പോയി.
എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
നിങ്ങൾക്ക് ആ രമണിയായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. പക്ഷെ അവള് എന്നും തൊള്ളുറപ്പിനിട്ടോണ്ട് വരുന്നത് നിങ്ങളുടെ ശബ്ദം. നിങ്ങൾക്ക് എത്ര കാമുകനുണ്ട് മനുഷ്യ? എത്ര കാമുകനുണ്ട്?
ഇല്ല ഇല്ല.
എന്തില്ലെന്ന്?
ഞാൻ അതിൽ എണ്ണീറ്റില്ല.
അയ്യോ, അല്ലേലും നിങ്ങൾക്ക് 7 വരെ അല്ലേ എണ്ണാനും അറിയത്തുള്ളൂ.
എടി, സത്യമായിട്ട് ഞാൻ ന്യൂ ഇയർ തൊട്ട് നന്നായി. ഈ 2024 ജനുവരി 1 തൊട്ട് ദാ ഇന്ന് വരെ ഒരൊറ്റ പെണ്ണുങ്ങളെ ഞാൻ കമന്റ് അടിച്ചിട്ടില്ല, അറിയോ?
2023 ഡിസംബർ 31-ന് അപ്പറേ വീട്ടിലെ ജാനകി ഇവിടെ വന്ന് നിങ്ങളുടെ നാക്കും പല്ലും കൂടെ കൂട്ടി ഇടിച്ചിട്ട് ഇന്നലെയല്ലേ എന്റെ സ്റ്റിച്ച് ഊരി എടുത്തത്.
അച്ഛന്റെ പേരുദോഷം കളഞ്ഞത് ഞാനാ.
നീ എന്ത് ചെയ്തെന്നാ പറയണ?
നാട്ടുകാരൊക്കെ അച്ഛനെ കുറിച്ച് എന്താ പറഞ്ഞിരുന്നേ? ഹൃദയം ഇല്ലാത്തവന്ന്. ഞാനിവിടുന്ന് ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയാ. അച്ഛൻ അപ്പൊ തന്നെ ഹൃദയം പൊട്ടി മരിച്ചാ. അപ്പൊ അച്ഛന് ഹൃദയം ഇല്ലേ? അപ്പൊ അച്ഛന് ഹൃദയം ഉണ്ടെന്ന് തെളിയിച്ചതാ.
പെണ്ണുങ്ങളുടെ ലൈഫ് എന്തൊരു ലൈഫാണ്.
ആ ശരിയാ.
കാര്യം അവർക്ക് ചെറിയ പ്രായത്തിൽ അച്ഛനമ്മമാരെ നോക്കിക്കോളും, ആങ്ങളമാരെ നോക്കിക്കോളും, കെട്ടിച്ചു വിട്ട അന്ന് പിന്നെ ഭർത്താക്കന്മാരെ നോക്കിക്കോളും, പിന്നെ മക്കള് നോക്കും, പിന്നെ ചെറുപ്പമാണ് കാണാൻ കൊള്ളാമെങ്കിൽ പോകുമ്പോൾ പോലന്മാരെ നോക്കും.
ശരിക്കും ഒരു പെണ്ണെന്ന് പറയണതേ ഒരു വീടിന്റെ വിളക്കാണ്.
ശരിയാ.
ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ എന്ത് വെളിച്ചൊരിക്കും അവിടെ.
മൂന്നാലഞ്ച് വിളക്കുണ്ടെങ്കിൽ ഭയങ്കര വട്ടമായിരിക്കും.
പേടിച്ചു പോയി.
കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടല്ലേ, വേസ്റ്റ് ഇടല്ലേ എന്ന്.
സാധാരണ ഇവിടെ കൊണ്ടുവന്നല്ലേ ഇടാറ്.
ഇവിടെ കൊണ്ടുവന്നാണോ ഇടേണ്ടത്? അത് ഒന്നല്ലെങ്കിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നീക്കണം, അല്ലെങ്കിൽ ഒരു കുഴി കുത്തിയിടണം.
ആ കുഴിയിലാ കൊണ്ടുവന്നിട്ടത്.
ആ ഈ കുഴിയിൽ ഇനി ഇടണ്ട. ആ കുഴിയിൽ വെള്ളം നിറഞ്ഞിട്ട് എന്തൊരു നാറ്റാന്നറിയാമോ അടുക്കളയിലോട്ട് വരുന്നത്.
അത്രയ്ക്ക് നാറ്റുവാണെങ്കിൽ ചേച്ചി കുറച്ച് മണ്ണെണ്ണ വെച്ച് കത്തിച്ചുകൂടായിരുന്നോ?
ആണാ? കണ്ടവൻ കൊണ്ടുവന്ന വേസ്റ്റ് കത്തിക്കില്ലല്ലേ എന്റെ പണി. നീ അത് വാരിക്കൊണ്ട് പോയിക്കേ.
വാരിക്കൊണ്ട് ഞാനങ്ങോട്ട് പോരാ. ഇന്നിപ്പോ ഇട്ടതിട്ടില്ലേ, ഇനി ഇടാതെ നോക്കാം.
തോന്നിയാസം കാണിച്ചിട്ട് അവളെ അഹങ്കാരം പറയണ കേട്ടോ.
ചേച്ചി എന്തിനാ ഇത്ര നിസ്സാര കാര്യത്തിന് ആളറിയാതെ പെരുമാറുന്നത്? ചേച്ചിയാണ് സാമർത്ഥ്യമായിട്ട് സംസാരിക്കുന്നത്.
ഞാനാണോ അല്ലയോ എന്നുള്ളത് നീ അടുക്കള കയറി നിന്ന് നോക്കി എന്തൊരു നാറ്റാ വരുന്നേന്ന്. അവിടെ നിക്കാൻ പറ്റണില്ല ലില്ലി.
ഇത് അതൊന്നും കൊണ്ടല്ല, ഇന്നലെ ഞാൻ ചേച്ചിയോട് റേഷൻ കട വരാത്തതിന്റെ കയറുമല്ലേ ചേച്ചിക്ക്?
പിന്നെ ലില്ലി റേഷൻ കടയിൽ വന്നില്ലെങ്കിൽ പിന്നെ തങ്കത്തിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാൻ പറ്റൂലല്ലോ. നീ എവിടെ വന്നില്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല.
ചേച്ചി കിടന്ന് അധികം തുള്ളണ്ട. ഇന്നിപ്പോ ഇട്ടതിട്ട് നാളെ ഇടാതെ നോക്കാം.
കണ്ടാ? അപ്പൊ മനസ്സിലായി റേഷൻ കടയിൽ വരാതിരുന്നത് മോശമാണെന്ന്. ഇനി ഇവിടെ ഒരു കാര്യത്തിനും ഞാൻ നിൽക്കൂല.
എന്താ
അച്ഛാ, എന്റെ കാറിന്റെ ടയർ പഞ്ചറായി. അച്ഛനൊന്ന് വരുമോ?
അനക്ക് ഓനെ വിളിച്ചൂടെ? എന്റെ ഭർത്താവിനെ വിളിച്ചോ?
അങ്ങനെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
സ്റ്റെപ്പിനില്ലേ?
അവനും ഫോൺ എടുക്കണില്ല.
നിങ്ങൾ പണിക്ക് പോവാൻ നിക്കാണോ?
ആ, എന്തേ?
ഇന്നലെ ഇപ്പൊ മൂല്യരെ ചെലവൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഞാൻ എന്റെ വീട്ടിക്ക് പോട്ടെ. തണ്ടല് നിർത്താൻ വജ്ജ. അവനാന്റെ വീട്ടിൽ പോയാലേ ഒന്ന് നീണ്ടു നിവർന്ന് തണ്ടല് നിർത്തി ഒന്ന് കടക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ എന്താ എന്റെ തണ്ടലിന് കുഴപ്പം? തണ്ടല് ചുരുട്ടിട്ടാ ഇജ്ജ് ഇതുവരെ കടന്നീന്ന്. ഞാൻ എന്റെ കുടി പോയാലേ തണ്ടല് നീരുള്ളൂ.
ഞാൻ മൂല്യരെ ചെലവൊന്ന് കെയ്യാൻ കാത്തിക്കുന്നു.
മൂലേർക്ക് എന്ത് ചെലവ്? ഞമ്മക്കല്ല ചെലവ് മുഴുവൻ. എന്തായാലും ഇപ്പൊ പോണ്ടജ്.
നിങ്ങളെന്തെങ്ങനെ? എന്റെ അമ്മ എപ്പോഴും പറയലുണ്ട്, എന്റെ നാല് മരുമക്കളില് കാണാൻ നല്ല ചൊറുക്കും നല്ല സ്വഭാവം ഒക്കെ ഫാറൂഖിനാണെന്ന്.
ആ, എന്നാ ഏതായാലും പൊയ്ക്കോ, 2 ദിവസം കഴിഞ്ഞിട്ട് വാ. വേറൊരു കാര്യണ്ട്.
എന്ത്?
അവിടെ ചെന്നിട്ട് ഇനി തണ്ടല് നിർത്താൻ മറക്കണ്ട.